നെൻമണിക്കര ഗ്രാമപഞ്ചായത്ത് നിറചാർത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മേള അതിഗംഭീരമായി പരിസമാപിച്ചു. സമാപന പൊതുയോഗം M L A K K Ramachandran ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് നിറചാർത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അങ്കനവാടി, ഭിന്നശേഷി, വയോജന, വനിതാ, ബാല സൗഹൃദ കലോത്സവം, രോഗി ബന്ധു സംഗമം, തൊഴിലുറപ്പ് സംഗമം, വിദ്യാഭ്യാസ അവാർഡ്, ബേബി ഷോ, സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന കലാകായിക മേളയുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തഞ്ച് വൈകിട്ട് പുതുക്കാട് M L A K K Ramachandran അവറുകളുടെ അധ്യക്ഷതയിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു സ്വാഗതം പറയുകയും പ്രശസ്ത പിന്നണി ഗായകൻ അമൽ ആന്റണി, മറ്റു ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാ, കായിക, സാംസ്കാരിക പരിപാടികളും വേദിയിൽ അരങ്ങേറി. സമാപന സമ്മേളനം ഒക്ടോബർ ഒന്നാം തീയതി വൈകിട്ട് വിവിധ ഗ്രൂപ്പുകളുടെ വീരനാട്യവും സാംസ്കാരിക സമ്മേളനവും വിജയാരവം വിദ്യാഭ്യാസ അവാർഡ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു സമാപന പൊതുയോഗത്തിന് അധ്യക്ഷത വഹിച്ചു. അംഗനവാടി ജീവനക്കാർ തുടങ്ങി നാടിന്റെ വിവിധ മേഖലയിൽ പ്രവർത്തിച്ചവരെയും കായിക പ്രതിഭകളെയും ആദരിക്കുകയും ചെയ്തു. Kerala Times Media.
മനുഷ്യ വിഭവ സദസ്സ് അതിന് ഉറപ്പാക്കണം, സാമ്പത്തിക സ്രോതസ് അതിന് ഉറപ്പാക്കണം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്പം റിസ്ക് എടുത്ത എടുത്തിട്ടാണെങ്കിൽ കൂടി ഭരണസമിതി നിറച്ചാർത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പൊതുപരിപാടിക്ക് നേതൃത്വം നൽകുന്നു. പരിപാടികളോട് കൂടി ഏകദേശം ഒൻപത് മണിയോട് കൂടിയാണ് നിറച്ചാർത്തിന്റെ ഒരു ദിനം അവസാനിക്കുന്നത്. ഇന്നാണെങ്കിൽ പെരിഞ്ഞനം നഷ്ട കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടീമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ കാർത്തികേയന്റെ നേതൃത്വത്തിലുള്ള
ഈ ഒരു ഇതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥരും ഏഹ്, നമ്മളുടെ എല്ലാവരും ചേർന്ന്, ഉദ്യോഗസ്ഥരാണോ അല്ലെങ്കിൽ വലിയ ഏഹ്, മറ്റേ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളാണോ, ഇതൊന്നും നോക്കാതെ എല്ലാവരും, ഞാൻ വരുമ്പോൾ കസാര എടുക്കുന്നതൊക്കെ നമ്മൾ തന്നെയാണ്, അല്ലേ? സെക്രട്ടറി ഉൾപ്പെടെയുള്ള മറ്റു ഉദ്യോഗസ്ഥരും ഘടക സ്ഥാപനങ്ങളിലെ എല്ലാവരും ചേർന്ന് ഇവിടെ ഒരുക്കിയത്. ഈ നിറച്ചാർത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വിജയകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെയും അതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചവർ, സഹായിച്ചവർ, ഈ വേദിയിലും ഈ ഹാളിലും ഒക്കെയായി വന്നു ചേർന്ന് ഇതിലെല്ലാം പങ്കാളിയായ എല്ലാവരെയും പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുന്നു.
ഇവിടെ ഓണം ആയി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുക, ഓരോ ഐറ്റംസ് ശേഖരിക്കാൻ വേണ്ടി. ഓണ തോടനുബന്ധിച്ചുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിനു വേണ്ടിയുള്ള പാച്ചിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നിതെല്ലാം കഴിഞ്ഞ് ഈ കസേരയൊക്കെ മടക്കി വെച്ചിട്ട് വേണം നമുക്കൊന്ന് പായാൻ. നമ്മൾ കുറേ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കിടന്ന് ഒക്കെ തുറന്ന് നോക്കിയാൽ കാണാം നമ്മുടെ കുട്ടികൾ, മലയാളികൾ ആഘോഷിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്, അല്ലേ? തട്ടമിട്ട കുട്ടികളും കന്യാസ്ത്രീകളും ഉൾപ്പെടെ ഈ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി ഓരോ പരിപാടികളിൽ നൃത്തം ചെയ്യുന്നതൊക്കെ നമ്മൾ കാണും. അത് കേരളത്തിൽ മാത്രമുള്ളൊരു സവിശേഷത അല്ലേ? ഈ സ്നേഹവും സൗഹൃദവും ഈ നല്ല അന്തരീക്ഷവും നമുക്കിവിടെ കേരളത്തിൽ നിലനിർത്തണം, നെൻമണിക്കര ഗ്രാമപഞ്ചായത്തിൽ നിലനിർത്തണം. അതിനുവേണ്ടിയുള്ള കൂട്ടായ്മയിൽ നമുക്ക് കൂടുതൽ കൂടുതൽ പേരെ പങ്കാളികളാക്കിക്കൊണ്ട്, കണ്ണികളാക്കിക്കൊണ്ട് ഈ നന്മയുടെ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാം എന്ന് മാത്രം, അതിൽ ഞാനും എൻ്റേതായിട്ടുള്ള പങ്ക് നിർവഹിക്കുമെന്ന് മാത്രം വളരെ വിനയപൂർവ്വം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും വീണ്ടും വീണ്ടും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് ഡോക്ടർ ആർ ബിന്ദു ടീച്ചറാണ്. ടീച്ചർ ഞങ്ങൾക്ക് ഒരുമിച്ചൊരു മീറ്റിംഗിലുണ്ടായിരുന്നു രാവിലെ. മറ്റേ ഒന്ന് രണ്ട് പരിപാടി എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ ടീച്ചർ വരണ്ടെങ്കിൽ ഇവിടെ അധ്യക്ഷത മുഖം കാണിച്ചാണ് പോകാം എന്നാണ് കരുതിയിരുന്നത്. അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് ഇതിൻ്റെ ഉദ്ഘാടകനായി മാറേണ്ടി വന്നത്. വളരെ സന്തോഷമുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ പൊതുവായ ഇതിൻ്റെ പൊതുസമ്മേളനം, സമാപന സമ്മേളനം എന്ന നിലയിലുള്ള സമ്മേളനം. ഇപ്പം ഇവിടെ രണ്ട് ടീമുകളുടെ മനോഹരമായ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ സംയോജിപ്പിച്ച്
ഫുട്ബോൾ ടൂർണമെന്റിൽ വലിയ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊരു സഹ കോച്ചിനെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഓർക്കുകയാണ്.
അധ്യക്ഷൻ T S Baiju, president Shri K M Chandrettan.
ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എടുക്കാൻ കഴിയില്ല.
കാട്ടിലെ ഇറങ്ങല്ലേ, മുളകള് മുറിക്കല്ലേ, കമ്പുള്ള മുളകള് കരയണ് കലി തുള്ളണ് കരയണ് കുന്തലക്കടി കുന്താലക്കടി കുന്നുമ കളി തുടങ്ങണേ, വടക്കൻ ചുവട് വെക്കണേ, പൊലിക്കള്ളം പൊടി പാറണേ, പൊലിക്കള്ളം പൊടി പാറണേ, പൊലിക്കള്ളം പൊടി പാറണേ.
വെട്ടല്ലേ തുടങ്ങല്ലേ, ചോര ചിന്നി തെറിക്കല്ലേ, കിലുകിലെ കിലുങ്ങണ്, അരയില്ലേ അരമണി, അരയില്ലേ അരമണി, അരയില്ലേ അരമണി. പണ്ട് മോൻ അന്നുമാൻ ഇന്ന് ഞമ്മടെ കളിത്തുള്ളണേ. മണ്ണില്ല വെണ്ണില്ല പൂന്തോപ്പില്ല മുള്ളില്ല ആടി വരും മക്കള്.
തടുത്തു നിന്നു ഞങ്ങൾ കണ്ടേ. ആനമുഖൻ ഗണപതിക്കൊരു തേങ്ങയുടച്ചേ,
രണ്ടു മുറി തേങ്ങ കിടച്ചേ,
നാളികേര പൂളിലൊന്നു ചെന്നു തരിച്ചേ,
നീലമിന്നിലം കിളിയായി നിന്നു ചിരിച്ചേ.
പമ്പാ ഗണപതേ തുമ്പിക്കരത്തിലെ ചെന്താമരപ്പൂവ് സൂര്യൻ.
കോഴിക്കല്ലിൽ കോമരമായി കോപം കൊണ്ട് കളിക്കും പെണ്ണ് അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ. കൊണ്ടൊരു മഞ്ഞപ്പൊടിയിൽ നൽകുന്ന അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ. പൊങ്ങിനടിയിൽ പോരിനുമായി അമ്മേ കൊടുങ്ങല്ലൂരമ്മേ.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മനന്തു വിളിക്കണ നേരത്ത് മനതാരില് വന്നമ്മ, ദൂരെ നിന്ന് ചിലമ്പൊലി കേട്ട് അടിയന്റെ കനവാണേ. കലിതുള്ളി കരിങ്കാളി കാവിൽ അമ്മ ദേവി ചിലമ്പാട്ടം, നീലകണ്ഠന്റെ ഓങ്കാരകാളി കാർമുടി കെട്ടഴുക്കി. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മുടിയാടി മുടിയഴിഞ്ഞാടി കാവിൽ നീറങ്ങമ്മ കാളി, വരമഞ്ഞൾ ചേലുള്ള കാളി വാടാർ മല്ലിച്ചൂടിയോളെ. ശ്രീലകം വാഴുന്നൊരമ്മേ അകതാരിൽ വരം ചൊരിയേ. കള്ളം കൊട്ടി കള്ളക്കോല്.
മിടിച്ച് കൂറയെടുത്ത് ചുറ്റമ്പലവും വാഴ്ത്തുന്നമ്മേ അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ. അംബിക തൻ ചരിതം കെട്ടിട്ടാർക്കും കോപം വേണ്ടെന്നാണ് അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ. കോഴിയെടുത്ത് കുരുതി കൊടുത്ത് കോഴിക്കല്ലിൽ മൂടിയ അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ. കോടിയൊടുത്ത് കോമരമായി കോപം കൊണ്ട് കളിക്കും പെണ്ണ് അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ.
ആ പാട്ടൊന്ന് പാടുന്നു കൂടാ. താരക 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 താരക. കൊല്ലൻ രാജൻ മകളായി ഇന്നൊരു കോവിലിരിക്കും പെണ്ണേ, അങ്ങനെ പാടും. കറുത്തുവെട്ടി നാക്കില വെച്ച് നാല് വായിക്കുന്നമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ. കോഴിക്കല്ലും കൂടിയ അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ. ഓടിയൊടുത്ത് കോമരമായി കോപം കൊണ്ട് കളിക്കും കണ്ട് അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ.